വാഗ്ദാനം കൊടുക്കാറുണ്ട് നമ്മൾ പലർക്കും, പ്രോമിസസ്. എങ്ങനെയാണ് അത് പറയാ? അവിടെ വിൽ ബിയുടെ കൂടെ വേർബിന്റെ I N G form ഉപയോഗിക്കുക. ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൽ നമ്മളിത് കണ്ടതാണ്, ഒന്നുകൂടി നോക്കാം. ഓക്കെ, അപ്പോൾ വാഗ്ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? വിൽ ബിയുടെ കൂടെ വേർബിന്റെ I N G form ഉപയോഗിക്കാം. പറഞ്ഞു നോക്കാം. ഞാൻ താങ്കളെ കാത്തിരിക്കുന്നതായിരിക്കും എന്നെങ്ങനെ പറയാ? ഞാൻ താങ്കളെ കാത്തിരിക്കുന്നതായിരിക്കും. അവിടെ ഞാൻ എന്നാണ് സബ്ജക്റ്റ്, സോ I അല്ലേ? പിന്നെ എന്താ? I will be. I will be കാത്തിരിക്കുക എന്ന വേർബാണ് വന്നത്. കാത്തിരിക്കുക എന്നെങ്ങനെ പറയാ? Will wait ആണ്, വെയിറ്റ്, കാത്തിരിക്കുക, wait. I will be waiting. വെയിറ്റിന്റെ കൂടെ I N G കൂടി വന്നു അല്ലേ? I will be waiting for you. ഞാൻ താങ്കളെ കാത്തിരിക്കുന്നതായിരിക്കും, താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതായിരിക്കും, ഫോർ you. Okay, നാളെ ഞാൻ നേരത്തെ വരുന്നതായിരിക്കും എന്നെങ്ങനെ പറയാ? ഒരു പ്രോമിസ് ആണ്, നമ്മൾ പലർക്കും കൊടുക്കാറുണ്ട്. ഞാൻ നാളെ നേരത്തെ വരുന്നതായിരിക്കും. അവിടെയും സബ്ജക്റ്റ് എന്താണ്? ഐ ആണ്. എഗെയിൻ നമ്മൾ എന്ത് ചേർത്തു? Will be ചേർത്തു. വേർബിന്റെ I N G form വരിക എന്നാണ്. എന്താണ് വരിക എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Come. So I will be coming, I will be coming early tomorrow. I will be coming early tomorrow. Okay, ഇനി ഇനി മേലിൽ ഞാൻ നിന്നോട് മിണ്ടുകില്ല. ഒരു വാഗ്ദാനം നമ്മളവിടെ എന്താണ്? ആ യെസ്, ബ്രേക്ക് ചെയ്യുന്ന പോലെയാണ്. നാളെ ഇനി മേലിൽ നിന്നോട് ഞാൻ മിണ്ടുകില്ല. അവിടെ എന്താണ് മിണ്ടുക? ടോക്കാണ്. ഓക്കെ, ഇനി ഇനി മേലിൽ, ഇനി മേലിൽ എങ്ങനെ പറയാം? എഗെയിൻ പറയാം അല്ലേ? ഞാൻ നിന്നോട്, സോ I മിണ്ടുകില്ല എന്ന് പറഞ്ഞേ. ഓക്കെ, അപ്പൊ അവിടെ will not, will plus not എന്താണ്? വോണ്ട് ആണ്. So I won't, I won't be talking, I won't be talking to you again, again. Okay, ഇനി മേലിൽ ഞാൻ നിന്നോട് മിണ്ടുകില്ല. I won't be talking to you again. Okay, clear ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം. എന്നെ കാത്തിരിക്കുമോ? നീ എന്നെ കാത്തിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുക. നീ എന്നെ കാത്തിരിക്കുമോ? അവിടെയും വെയിറ്റ് ആണല്ലേ? അപ്പോൾ ഐ നീ എന്നെ കാത്തിരിക്കും എന്നെങ്ങനെ പറയാ? ചോദ്യം ചോദിക്കുമ്പോൾ ഒരു എളുപ്പ വഴിയാണ്. അതിന്റെ ആൻസർ ഒന്ന് പറഞ്ഞു നോക്കാം. നീ എന്നെ കാത്തിരിക്കും എന്നെങ്ങനെ പറയും? ആ you will be waiting എന്നാണ്. You will be waiting. ആ വിൽ ഫ്രണ്ടിലേക്ക് വരിക. അപ്പൊ എങ്ങനെ വരിക? Will you be waiting. Will you be waiting for me? നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുമോ? ഓക്കെ, അപ്പോൾ will you be waiting എന്നായി. Okay, very good. ഇനി ഇനിയും നമ്മൾ കണ്ടുമുട്ടും. ഞാനൊരു പ്രോമിസ് കൊടുക്കുകയാണ്, ഇനിയും നമ്മൾ കണ്ടുമുട്ടും. എങ്ങനെയാ പറയാ? ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണേ. നമ്മുടെ അടുത്ത ബാച്ച് നെക്സ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. Offline and online spoken English പഠിക്കാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.